ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ട ഫസ്റ്റ് പ്ലാന്റ് അഡീനിയം ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ് കേട്ടോ. വലിയ വലിയ ഈ ഫ്ലവറാണ്. ഇത് കണ്ടോ, ഇത്രയും വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് 100 രൂപയ്ക്ക് ഇത്ര നല്ല പ്ലാന്റ് എവിടെ നിന്നും കിട്ടില്ല. 100 രൂപയേ ഉള്ളൂ കേട്ടോ. ഞാൻ 150 200-നൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഓഫർ പ്രൈസ് റേറ്റ് ഇട്ടിട്ട് 100 രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അത്യാവശ്യം വലിയ അഗ്ലോണിമയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ വലിയ പ്ലാന്റ് 150-ഉം പിന്നെ ഇതാ ഇത്രയുള്ളൊരു ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ചെറിയ പ്ലാന്റിന് 100-ഉം ഇതിൻ്റെ വലിയ ബിഗ് പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് 150-ആണ്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാ ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ ഓർക്കിഡിൻ്റെ ഇതാ ഈ ഒരു കളറ്, ഇത് വയലറ്റ് കളറല്ല കേട്ടോ. വയലറ്റും വേറൊരു ഇതിൻ്റെ ഫോട്ടോ എൻ്റെ അടുത്തില്ല. അത് നല്ല ഭംഗിയുള്ള ഒരു മിക്സഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയ ഒരു റൂട്ടഡ് പ്ലാന്റിന് വെറും 20 രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. ഹെൽത്തിയായ റൂട്ടഡ് പ്ലാന്റാണ് തരുന്നത്, 20 രൂപയാണ്. ഈ ഒരു ടൈപ്പ് ലീഫ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഹൈറ്റായിട്ട് വെള്ള കളറിലെ പൂക്കളൊക്കെ ഉണ്ടാവും. ഇതിൽ നിന്ന് നമുക്ക് കമ്പ് കുത്തി വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിൻ്റെ 20 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഇതാ ഇതുപോലത്തെ ഗ്രാസ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ബോർഡർ ഗ്രാസ് ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇത്രയുള്ളൊരു പോർഷന് വെറും 15 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. നമ്മളിവിടെ കുറച്ച് ജമന്തിയുടെ തൈകൾ പിടിപ്പിച്ചിട്ടുണ്ട്. നാടൻ ജമന്തിയാണ് കേട്ടോ. പക്ഷെ ഇതിൽ മഞ്ഞ ഏതാ വെള്ള ഏതാന്ന് എനിക്കറിയില്ല കേട്ടോ. രണ്ട് കളറുണ്ട്, നിങ്ങൾക്ക് ഭാഗ്യമുള്ളതുപോലെ കിട്ടും കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു കളറ് മതി എന്നുള്ളവർക്ക് 20 രൂപയ്ക്ക് ഉള്ള തൈയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ തൈകളാണ്. ഇത് ഞാനിവിടെ കവറിൽ നട്ട് പിടിപ്പിച്ചാണ്. ഹെൽത്തിയായ നല്ല അടിപൊളി തൈകളാണ് കേട്ടോ ജമന്തിയുടെ. അപ്പോൾ ഇത് നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന മഞ്ഞയിൽ നിന്നും വെള്ളയിൽ നിന്നും ഞാനൊരു വീട്ടിൽ നിന്ന് എനിക്ക് ചേച്ചിനോട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അത് മദർ പ്ലാന്റാക്കി നട്ടുപിടിപ്പിച്ച തൈകളാണിത് ഇത് കേട്ടോ. 20 രൂപയുള്ള ഈ ഒരു വാട്ടർ പ്ലാന്റ് കേട്ടോ, പെന്നിവേട്ട്. ഇത് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ നല്ലൊരു ഭാഗം കേട്ടോ, ഒരു കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ നല്ലൊരു ഭാഗം, അത്രയാണ് അളവ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. 20 രൂപയ്ക്ക് ഇതും കൊടുക്കുന്നുണ്ട്. നമ്മുടെ മെക്സിക്കൻ സൈഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരം വീഡിയോ പിടിക്കുന്നതുകൊണ്ട് നല്ല വെള്ള ഫ്ലവർ ഇത് കണ്ടോ, നല്ല ഫ്ലവർ ഉണ്ടാവും. വാട്ടർ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് 50 രൂപയ്ക്ക്. ഇത്രയും വലിയ പ്ലാന്റിന് 50 രൂപ. ഇതിൻ്റെ 30 രൂപയുടെ മുതൽ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
ഈ ഒരു മൊസൈക്ക് പ്ലാന്റ് നമ്മുടെ അടുത്തിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ് പ്ലാന്റിന് 20 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റുകളെല്ലാം അവിടെ ഇവിടങ്ങളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരിക്കുന്ന അവിടെ നിന്ന് തന്നെ എടുത്ത് വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല മഴയത്ത് നിന്നിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. ഇതിൻ്റെ റൂട്ടഡ് ഹെൽത്തിയായ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ റൂട്ടഡ് ഹെൽത്തിയായ പ്ലാന്റിന് 20 രൂപയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പോട്ടിലോട് കൂടി ഇരിക്കുകയാണെങ്കിൽ വലിയ പോട്ടിലൊക്കെ വിൽക്കുകയാണെങ്കിൽ വലിയ പ്ലാന്റായിട്ട് വരും, നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഒരു കുഞ്ഞു പോട്ടിലാണ്. ഇത്രയുള്ള പ്ലാന്റിന് 20 രൂപയാണ്. അടുത്ത് ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് സെയിലിനായിട്ട് 30 രൂപയാണ്. ഈ ഒരു ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിന്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ട്. ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹൈറ്റ് ആകുന്ന ഒരു പ്ലാന്റാണ്, നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ അടുത്തുണ്ട്, 20 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഒരു പോട്ട് നിറയെ നന്നായി നിൽക്കും. ഫിലോഡൻഡ്രോ ഐറ്റത്തിൽ പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പിടിക്കും കേട്ടോ മഴയായതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന്, വലിയ പ്ലാന്റിന് 30, ചെറിയ പ്ലാന്റിന് 20 രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. പെൻസിൽ കാറ്റസ് എന്ന് പറയും. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോന്ന് നല്ല ഓൺലൈനിൽ കാണുമ്പം നല്ല റേറ്റുള്ള പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ്. ഇത് നമ്മുടെ അടുത്തുണ്ട്. നല്ല ഹെൽത്തിയായ റൂട്ടഡ് പ്ലാന്റാണ്. ഇതിന് നമ്മുടെ അടുത്തുള്ള റേറ്റ് 20 രൂപയാണ്. നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ് എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മുടെ അടുത്തുണ്ട്. ആർക്കെങ്കിലും ഇല്ലാത്തവർക്ക് വാങ്ങാം കേട്ടോ. 20 രൂപയാണ്. നല്ല ഹെൽത്തിയായ റൂട്ടഡ് പ്ലാന്റാണ്. ഇതിലൊരു റോസ് കളർ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്, ഫ്ലവർ ആയിട്ടില്ല ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ലില്ലി ഐറ്റത്തിൽ പെട്ടതാണ് കേട്ടോ. റെയിൻ ലില്ലി ഐറ്റത്തിൽ പെട്ടതാണ്. ഇതിൻ്റെ നല്ല, ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റിന് 20 രൂപയേ ഉള്ളൂ കേട്ടോ. 20 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഒരു വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ ടൈപ്പ് പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്. 70 രൂപയാണ്. വലിയ പ്ലാന്റാണ്. നിങ്ങൾക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റാണ് കേട്ടോ. ഇത് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ഒരു റെയർ പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്. ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റായിട്ട് 30 രൂപയാണ്. കഴിഞ്ഞ തവണ 20 രൂപയ്ക്കൊക്കെ കൊടുത്താണ്. പക്ഷേ ഇത് നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ പ്ലാന്റായി 30 രൂപയാണ് കേട്ടോ.